ഡോക്ടർ ഹാരിസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ പൊട്ടിത്തെറിക്കാൻ വന്ന ഷാഫിക്ക അവിടെ മൈക്കിന് മുന്നിൽ പൊട്ടിത്തെറിച്ച് റീൽസ് ആയതിനു ശേഷം നേരെ റിയലായിട്ട് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് മാപ്രകൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുണ്ടക്കൈ ഫണ്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കണം. മറുപടിയല്ല, വിനയാന്വിത ഭാവത്തിലുള്ള ഒരു മെഴുകൽ. എന്തിന്? മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് ഒരു വർഷം തികയാൻ ഇനി ഒരു മാസം ബാക്കി. യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് പിരിച്ച് ഞങ്ങൾ ഭദ്രമാക്കി വച്ചിട്ടുണ്ട്, ആരും ചോദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇതിനോടകം തന്നെ പുട്ടടിച്ച് കഴിഞ്ഞേനെ. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേവലം മെഡിക്കൽ കോളേജിൽ ഒരു ശസ്ത്രക്രിയ ഒരു ദിവസം മുടങ്ങിയതിന് പൊട്ടിത്തെറിക്കാൻ വന്ന വ്യക്തിയുടെ ആ മെഴുകൽ കേട്ടെ.
ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ട് വീട് നൽകിയില്ല എന്നത് ഇന്നലെ ക്യാമ്പിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അതിനകത്ത് പാർട്ടി ഒരു ഇടപെടൽ വല്ലതും നടത്തുമോ? അങ്ങനെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞു, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ട്. അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് കെ പി സിക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാണ്. അവരാ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ, അതിൽ നയാ പൈസ ആരും അതിന് തൊട്ടിട്ടില്ല. ഈ വീട് എവിടെയാണ് വെക്കുക? സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ? ഉള്ള പൈസ മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കാനേ പറ്റൂ. ഡി വൈ എഫ് ഐക്ക് പറ്റുമായിരിക്കും.
ഇത്രയും ലാളിത്യവും വിനയവും വേണോ? കൂടുതൽ വേണമെങ്കിൽ നടൻ്റെ അടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ വിനയാന്വിത ഭാവത്തിൽ അദ്ദേഹം ഡയലോഗ് പ്രസന്റ് ചെയ്യും. കേരളത്തിലെ മാപ്രകൾക്ക് മാത്രം അത് കണ്ട മനസ്സിലാകാത്തൊരവസ്ഥയുണ്ട്. എന്തായാലും ചൂരൽമല മുണ്ടക്കൈയുടെ പേരിൽ പോലും പിരിവെടുത്തതിന് ശേഷം ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് ഒരു നീക്കുപോക്കും ഉണ്ടാകാത്ത വ്യക്തിയുടെ ഡയലോഗാണ്. ഡയലോഗ് അടിക്കും, റീൽസ് എടുക്കാനും ഇത്രയും മിടുക്കരായിട്ടുള്ള വേറെ ഉടായ്പകൾ ഇനി ഈ കേരളത്തിൽ ജനിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ കാലത്തും മനുഷ്യരെ എല്ലാം പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. ഹാരിസ് ഡോക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെല്ലാം തകർന്നു എന്ന് പ്രചരിപ്പിക്കാൻ വല്ലാതെ പണിപ്പെടുന്ന സന്ദർഭത്തിലാണ് മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് മുക്കിയ വിവരം പുറത്തു വരുന്നത്. അതിന് ഇത്ര വിനയാന്വിതനായി സിമ്പിളായി വളരെ ശാന്ത സ്വഭാവമായി ആ മറുപടി പറയുമ്പോൾ എൺപത്തഞ്ച് ലക്ഷം അവരെ ഉണ്ടല്ലോ, അതവിടെ ഇരിക്കട്ടെന്നേ, അതിലൊന്നും മാറിയിട്ടില്ല. ഒരു വർഷമായിട്ട് ഞങ്ങൾ അങ്ങനെ നാട്ടുകാരിൽ നിന്ന് പിരിച്ച് അതിൻ്റെ മുന്നിൽ ഒരു പടല പഴവും ശാമ്പ്രാണിത്തിരിയും കത്തിച്ച് വെച്ച് പൂജിക്കുന്നുണ്ടല്ലോ, അത് പോരെന്നാണ് ഹിക്കാൻ്റെ ചോദ്യം. ഹിക്കാൻ്റെ ഇമ്മാതിരി നൈസ് ചോദ്യത്തിൽ ചില മാപ്രകൾ വീഴും. നാട്ടുകാർക്കറിയേണ്ടത് എന്തിനു വേണ്ടി ഈ പണം പിരിച്ചു, ആ പണം പിരിച്ചതിന് ശേഷം ഇതുവരെ ഒരു ചുവട് വയ്ക്കാതെ ആ പണം സൂക്ഷിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടി? എൺപത്തഞ്ച് ലക്ഷം എന്ന് ഇവർ പറയുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ കണക്ക് പുറത്തു വിടൂ എന്ന് ചോദിക്കാൻ ഒരു മാപ്രകളുമില്ല. അതുകൊണ്ട് ഫണ്ട് എത്ര വേണമോ മുക്കാം. ഇപ്പോൾ എൺപത്തഞ്ച് ലക്ഷമെങ്കിലും ഉണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടുകാരുടെ പണമാണ്, പിരിച്ച കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കണ്ടേ? അതെങ്ങനെ?
റീൽസൊക്കെ എടുക്കാൻ ചെലവില്ലേ? ആ ചെലവിന് വേണ്ടി പണം പിന്നെ നിങ്ങൾ കൊണ്ട് തരൂ. അതൊക്കെ ഇതിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ചെലവാക്കുന്നതെന്നങ്ങ് മനസ്സിലാക്കിക്കൊള്ളണം.
ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ട് വീട് നൽകിയില്ല എന്നത് ഇന്നലെ ക്യാമ്പിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അതിനകത്ത് പാർട്ടി ഒരു ഇടപെടൽ വല്ലതും നടത്തുമോ? അങ്ങനെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞു, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ട്. അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് കെ പി സിക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാണ്. അവരാ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ, അതിൽ നയാ പൈസ ആരും അതിന് തൊട്ടിട്ടില്ല. ഈ വീട് എവിടെയാണ് വെക്കുക? സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ? ഉള്ള പൈസ മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കാനേ പറ്റൂ. ഡി വൈ എഫ് ഐക്ക് പറ്റുമായിരിക്കും.